ബാർ കോഴ വിവാദത്തിലെ മലക്കം മറിഞ്ഞ് ബാർ സംഘടനാ നേതാവ് അനിമോൻ. താൻ അയച്ച ശബ്ദ സന്ദേശം എല്ലാവരിലും തെറ്റിദ്ധാരണയുണ്ടാക്കിയെന്നാണ് അനിമോൻ ഇപ്പോൾ പറയുന്നത്. സംഘടനയ്ക്കായി ഭൂമി വാങ്ങാനാണ് പണം ആവശ്യപ്പെട്ടത്. സംഘടനാ അംഗങ്ങളോട് ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് ബാർ ഉടമകളുടെ വാട്സപ്പ് ഗ്രൂപ്പിലാണ് അനിമോന്റെ ഈ പ്രതികരണം വന്നിരിക്കുന്നത്. ജെയിൻ എസ് രാജുണ്ട് വിവരങ്ങളുമായി. ജെയിൻ, അനിമോൻ പറഞ്ഞതൊക്കെ എല്ലാവരും കേട്ടതാണ്. ഇത് എങ്ങനെ പറഞ്ഞാണ് ഇതിനെ മാറ്റാൻ ശ്രമിക്കുന്നത്, വിശദീകരിക്കാൻ ശ്രമിക്കുന്നത്?
ആ, ദിവീഷ്, തീർച്ചയായിട്ടും ആ, അനിമോന്റെ ശബ്ദ സന്ദേശത്തിൽ ആ, വളരെ കൃത്യമായി തന്നെ ആ, മദ്യനയവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന പുതിയ മാറ്റങ്ങൾ, പ്രത്യേകിച്ച് ഡ്രൈ ഡേ, അതോടൊപ്പം തന്നെ ബാറുകളുടെ പ്രവർത്തന സമയം, ഇത് മാറുന്നതുമായി ഇതുമായി ബന്ധപ്പെട്ട് തങ്ങൾക്ക് സഹായം കിട്ടുന്നതിന് തിരിച്ചൊരു സഹായം എന്ന രീതിയിലാണ് ആ സന്ദേശത്തിലുണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് ആ, ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ ആ, നൽകിയിരിക്കുന്ന വിശദീകരണത്തിൽ അതിൽ നിന്ന് ആ, ആ നിലപാടിൽ നിന്ന് ഉം, അനിമോൻ ആ, പിന്നോട്ട് പോവുകയാണ്. അദ്ദേഹം വിശദീകരിക്കുന്നത് ഈ സംഘടനയുടെ ആ, സംസ്ഥാന പ്രസിഡന്റ് വിശദീകരിച്ചതിന് സമാനമായി ഭൂമി വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ഒന്നേ പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപയുടെ കുറവുണ്ടെന്നും അത് ആ, ഇടുക്കി ഉൾപ്പെടെയുള്ള ജില്ലകളിലെ ബാറുടമകൾ അതുമായി സഹകരിക്കുന്നില്ല ആ, അത് എന്നുമാണ് ആ, എന്നും അതിന്റെ പേരിൽ ആണ് താൻ പണം ആവശ്യപ്പെട്ടത്, അല്ലെങ്കിൽ ഈ ഭൂമി വാങ്ങുന്നതിന് വേണ്ടിയിട്ടാണ് താൻ രണ്ടര ലക്ഷം രൂപ ആവശ്യപ്പെട്ടത് എന്നുള്ള തരത്തിലാണ് ഈ വിശദീകരണ കുറിപ്പിലുള്ളത്. വളരെ ദീർഘമായിട്ടുള്ള ഒരു വിശദീകരണ കുറിപ്പാണ്. ഈ സംഘടനാ ഭാരവാഹികളുടെ യോഗത്തിൽ ആ, പ്രസിഡന്റായിട്ടുള്ള സു- ആ, സുനിലും അതോടൊപ്പം തന്നെ അനുമോനും തമ്മിൽ ചില തർക്കങ്ങൾ നടന്നുവെന്നും തന്നെ കോർണർ ചെയ്ത് ആക്രമിച്ചു എന്നും ഒക്കെ പറയുന്നുണ്ട്. അതിനുശേഷം ആ പ്രത്യേക മാനസികാവസ്ഥയിൽ താൻ ഇട്ട മെസ്സേജ് സന്ദേശമാണ്, അത് പറഞ്ഞതുപോലെ ആയില്ല എന്നുള്ളതാണ്. മറ്റൊരു കാര്യം കൂടി.
ശരി ശരി ഇനി.